ഇത് നമ്മളടുത്തുള്ള ഒരു ബട്ടറിൻ്റെ തൈ അത്യാവശ്യം 4-5 വർഷമായി ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇത് ജസ്റ്റ് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കണം. ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കണ്ടാ ഒക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി ഇതിമ ഗ്രാഫ്റ്റ് ചെയ്യണം.
നോക്ക്, ഇതിന്റെ സൈസ് നോക്ക്, ഏകദേശം ഒരു 6 ഇഞ്ച്, 6 ഇഞ്ചിലേറെ സൈസായ ഒരു ബട്ടറാണ്. ഏകദേശം ഇത് വെച്ചിട്ട് 5 വർഷമാണ്. 5 വർഷമായിട്ട് യാതൊരു റിസൾട്ടും ഇല്ല, ഫ്ലവറിങ്ങും ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഇതിലേ അപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് സാഫ് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നല്ല റിസൾട്ടുള്ള നമ്മളെ ബട്ടറിന്റെ കമ്പ് നമുക്ക് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. എത്രത്തോളം വിജയിക്കുന്ന അറിയില്ല, നമ്മളൊന്ന് പരീക്ഷണം നടത്തി വെക്കണ്.
ഇളയ കൊമ്പ് വേണല്ലേ?
ആ, ഇത് ചെറിയ പീസ്. നമ്മളിപ്പോ എത്ര അടിക്കണ്? ഇതിപ്പോ നമ്മൾ എത്ര അടിക്കുക?
ഈ കൊടുന്ന സംഭവം ഫുള്ളേ അങ്ങോട്ട് കേട്ടാ റിസൾട്ടുള്ള.
ആ, ഇതിപ്പോ ഒരു വെറൈറ്റി തന്നെയല്ലേ ഉള്ളൂ.
ആ, അതൊരു മാറ്റമാണ്.
ഇതിന് നമ്മൾ ഒരു വെറൈറ്റി അടിച്ചു നോക്കാം.
ആ ആ
ഇനി ഇത് പിടിച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടൊക്കെ ഇനി ഇതിന് വേറെ തളിര് പൊട്ടും, അതിൽ നമുക്ക് വി ഗ്രാഫ്റ്റ് അടിക്കാം.
ആ
ഓക്കെ, നമ്മളിതൊന്ന് വെച്ച് നോക്കാം. കാരണം ഇത് നല്ല റിസൾട്ട് ഉള്ള ഒരു ബട്ടറിന്റെ കമ്പാട്ടാ. ഈ സാഫേ ഒരു ഫംഗസൈഡാണ്. ചെറുതായിട്ട് ഇതിന്റെ തൊലി ഒന്ന് വിടർത്തി കൊടുക്കുക.
ചെറിയൊരു ക്യാപ്പ് ഉണ്ടാക്കി കൊടുക്കല്ലേ.
ആ, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കുക. ഇതിലിങ്ങനെ ഈ സൈഡ് കൊണ്ട് ഇറക്കി വെക്കാൻ ഒന്നുമൊക്കെ ഒന്ന് ഇവിടെ നമുക്ക് ഈ സൈഡ് കൊടുക്കാം.
ഒന്നാമത്തെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി പറഞ്ഞു.
ഒന്നുകൂടി വേണം.
അപ്പോൾ ഇനി നന്നായിട്ട് ടാപ്പ് ചുറ്റി കൊടുക്കുക, വെള്ളം കയറാത്ത രീതിയിൽ. പരീക്ഷണമാണ്, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത് അല്ലേ.
എന്താവുന്നറിയില്ല. ആ, ഇത്ര ആദ്യമായിട്ടാ. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളില് കമ്പ് നമുക്ക് നമ്മൾ സിപ്പപ്പിന്റെ കവർ അടിച്ച് കണ്ടാ, സിപ്പപ്പിന്റെ കവർ അടിച്ച് പിന്നെ അതിന്റെ പുറമെ നമ്മളൊന്നും കൂടി നമ്മളെ കട്ട് ചെയ്ത് കൊടുത്ത് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു കവർ അടിച്ചിട്ട് നോക്കുക അല്ലേ. എനിക്കും അറിയില്ല, വിജയിക്കണ്ടെങ്കിൽ നമുക്ക് വേറെ വീഡിയോ ചെയ്യാം അല്ലേ.
ഇതിൻ്റെ റിസൾട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരും.
റിസൾട്ട് എന്താന്നുള്ളത് അറിയില്ല. പരാജയപ്പെട്ട വീണ്ടും ചെയ്യും അല്ലേ.
അയ്യോ, ഇതിനായിട്ടാണ് നമുക്ക് ഈ ഫുള്ളായിട്ടുള്ള മരമുള്ളത്. പരാജയപ്പെട്ട വിജയിക്കുന്നവരെ ചെയ്യാനുള്ളവരാണ്.
പിന്നെ വി ഗ്രാഫ്റ്റ് അടിക്കട്ടെ കുറച്ചും കൂടി നല്ലത്. അത് നമുക്ക് ഇതിന്റെ തളിരിഞ്ഞ് വരും. ഇവിടെ ഇതിൽ കൂടെ ഇത് പിടിച്ചില്ലെങ്കിലേ സൈഡിൽ നിന്ന് തളിര് വരും. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, വി ഗ്രാഫ്റ്റ് അടിക്കാം. അത് കുറച്ചും കൂടി റിസൾട്ട് കിട്ടും. ഓക്കെ.